നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 2-ാം തീയതി ചിങ്ങമാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ്. ചിങ്ങമാസത്തിലെ അമാവാസിയാണ്. ചിങ്ങമാസത്തിലെ അമാവാസി എന്ന് പറയുമ്പം ഏറ്റവും ശക്തിയാർന്ന ദിവസമാണ്. ശിവപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിവസം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണിവിടെ. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നാളത്തെ ദിവസം, അതായത് ഈ ചിങ്ങ അമാവാസി ദിവസം സെപ്റ്റംബർ 2-ാം തീയതി രാത്രി തീരും മുമ്പ് നിങ്ങളുടെ വീട്ടിലൊന്ന് ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിലുള്ള സകല ദോഷങ്ങളും നീങ്ങാനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരാനും നിങ്ങളുടെ വീട് രക്ഷപ്പെടാനും എല്ലാ ഐശ്വര്യവും വന്നു ചേരാനും ഇത് ഉതകുന്നതായിരിക്കും. മൂന്ന് കാര്യം പറയാം. ഇതിൽ നിങ്ങൾക്ക് പറ്റുന്നത് ഒരെണ്ണമെങ്കിലും ചെയ്യണേ എല്ലാവരും. ചെയ്തതിന് ശേഷം ഒന്ന് പറയാനും മടിക്കരുത്. കാരണം ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾ ചെയ്തു, ആ ഒരു പുണ്യം നിങ്ങൾക്ക് ലഭിച്ചു എന്നറിയുമ്പം എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷവും വളരെ വലുതാണ്. അപ്പൊ എല്ലാവരും ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ കേൾക്കുക. ഇതിലേതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്ത് ഈ ഒരു അമാവാസി ദിവസം, ഈ ചിങ്ങ അമാവാസി ദിവസം പ്രാർത്ഥിക്കുക. ഇതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നാളെ വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. അതായത് നാളെ സന്ധ്യയ്ക്ക് എല്ലാ ദിവസത്തെയും പോലെ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് മൂന്ന് പേരെ പ്രാർത്ഥിക്കണം. അതിലൊന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബദേവതയെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കുടുംബദേവത അല്ലെങ്കിൽ കുലദേവത അതാരാണോ ആ ദേവിയുടെ അല്ലെങ്കിൽ ദേവന്റെ പേരെടുത്തു പറഞ്ഞ് ആ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ പേര് ചൊല്ലി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങളുടെ കുടുംബദേവതയുടെ അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിന്റെ ആ ഭഗവതിയുടെ ആ ഭഗവാന്റെ പേര് ചൊല്ലി പറഞ്ഞ് അവിടെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. വിളക്കിന്റെ മുമ്പിൽ തൊഴുമ്പം പ്രാർത്ഥിക്കണമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. വീട്ടിൽ വിളക്ക് കത്തിക്കുന്നവരിത് ചെയ്താൽ മതി. അല്ലെങ്കിൽ മറ്റ് ഗൃഹനാഥനോ ഗൃഹനാഥയോ ആരാണെന്നുണ്ടെങ്കിലും ഒരാളെങ്കിലും ഇത് ചെയ്തിരിക്കണം. നാളത്തെ ദിവസം കുടുംബദേവതയെ പേര് പറഞ്ഞ് ആ നിലവിളക്കിന്റെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിക്കുക. രണ്ടാമത്തേത് എന്ന് പറയുന്നത് നിങ്ങളുടെ പിതൃക്കന്മാരെ എല്ലാം സ്മരിക്കുക എന്നുള്ളതാണ്. ഈ അമാവാസി ദിവസം എന്ന് പറയുന്നത് പിതൃക്കന്മാരുടെ കൂടി ദിവസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം നിങ്ങളുടെ പിതൃക്കന്മാരെ, മൺമറഞ്ഞു പോയിട്ടുള്ള പിതൃക്കന്മാരെ എല്ലാം ആ നിലവിളക്കിന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു നിമിഷം ഒന്ന് സ്മരിച്ച് അവരുടെ ആ ഒരു ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടിയും അവരെ എല്ലാം ഒന്ന് സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക രണ്ടാമതായിട്ട്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് സാക്ഷാൽ ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. പരമേശ്വരനെ, മഹാദേവനെ ഓം നമഃശിവായ ചൊല്ലി പ്രാർത്ഥിക്കുക. 108 തവണ ചൊല്ലാൻ പറ്റിയാൽ ഏറ്റവും ഉത്തമം. 108 തവണ ഓം നമഃശിവായ എന്ന് ചൊല്ലിക്കൊണ്ട് ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ഈ 3 പേരെ പ്രാർത്ഥിക്കുക. ആരെയൊക്കെയാണ്? കുടുംബദേവത, പിതൃക്കന്മാരെ, ശിവഭഗവാനെ. നാളെ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും, എല്ലാ ഗൃഹനാഥന്മാരും അല്ലെങ്കിൽ വീട്ടിൽ ആരാണോ വിളക്ക് തെളിയിക്കുന്നത് അവരെല്ലാവരും നാളെ ഇതൊന്ന് ചെയ്യണേ. ഏറ്റവും നല്ല കാര്യമാണ്. അതുപോലെ തന്നെ വിളക്കിൻ്റെ മുമ്പിൽ നീല ശംഖുപുഷ്പപ്പൂവുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും പറിച്ചു വയ്ക്കുക. ശിവചിത്രമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ശിവചിത്രത്തിൻ്റെ മുന്നിൽ വെച്ചാലും മതി. ശിവചിത്രമില്ല എന്നുണ്ടെങ്കിൽ നിലവിളക്കിൻ്റെ പാദത്തിലായിട്ട്, നിലവിളക്കിൻ്റെ താഴെയായിട്ട് വെച്ചാലും മതി എന്നുള്ളതാണ്. നീല ശംഖുപുഷ്പം ഒറ്റ സംഖ്യയിൽ പറിച്ചുകൊണ്ടുവന്ന് വെക്കുക. അതായത് 1, 3, 5 എന്നിങ്ങനെയുള്ള ഒറ്റ അക്കങ്ങളിൽ, ഒറ്റ സംഖ്യയിൽ പറിച്ചുകൊണ്ടുവന്ന് വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പം വീട്ടിൽ നീലശംഖുപുഷ്പം ഉള്ളവരാണെങ്കിൽ അത് ചെയ്യും, അല്ലാത്തവർ സാധാരണ പൂ വെച്ചാൽ മതി. ഉള്ളവർ അത് ഇരട്ടി ഭാഗ്യമാണ്. തീർച്ചയായിട്ടും നാളെ നീലശംഖുപുഷ്പ പൂ ഇതുപോലെ നിലവിളക്കിൻ്റെ മുന്നിൽ, ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ച് എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും അത് നടന്നു കിട്ടും. അപ്പം ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. നാളെ വിളക്ക് വെച്ച് വീട്ടിൽ പ്രാർത്ഥിക്കേണ്ട രീതി. ഇത് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളെ അടുക്കള വാതിലൊക്കെ അടച്ച് രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് വീട്ടിലെ ഗൃഹനാഥനോ ഗൃഹനാഥയോ ആരെങ്കിലും ഒരാൾ ഞാൻ ഈ പറയുന്ന കർമ്മം ഒന്ന് ചെയ്യണേ. രാത്രി അടുക്കള വാതിലൊക്കെ ജോലിയൊക്കെ തീർത്ത് മറ്റു പാചകങ്ങളും കാര്യങ്ങളും ഒക്കെ അവസാനിപ്പിച്ച് മടങ്ങുന്നതിന് മുമ്പായിട്ട്, കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് വറ്റൽ മുളക്, ഇനി വറ്റൽ മുളക് ഇല്ല എന്നുണ്ടെങ്കിൽ കുരുമുളകായാലും മതി, 3ഓ 5ഓ എണ്ണം വറ്റൽ മുളക് കയ്യിലെടുക്കുക. കുറച്ച് കല്ലുപ്പ്, കല്ലുപ്പില്ലാത്തവർ സാധാരണ ഉപ്പെടുത്താലും മതി, കല്ലുപ്പുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. കുറച്ച് വറ്റൽ മുളക്, ഒരല്പം കല്ലുപ്പ്, കൂടാതെ കുറച്ച് കർപ്പൂരം, ഒരു 4ഓ 5ഓ കർപ്പൂരം ഉണ്ടെങ്കിൽ കർപ്പൂരം. ഇത് മൂന്നും നിങ്ങളുടെ വലത് കയ്യിൽ, വലതുള്ളം കയ്യിൽ എടുത്തിട്ട് അത് കൂട്ടിപ്പിടിച്ചുകൊണ്ട് 3 തവണ വീട്ടിലുള്ള എല്ലാവരെയും ഒഴിയുക. അതായത് പ്രായത്തിനനുസരിച്ച് ഏറ്റവും മൂത്ത ആളുകൾ ആദ്യം, പിന്നീട് ഇളയവർ, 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 ഏറ്റവും ചെറിയ ആളെന്ന രീതിയിൽ വീട്ടിലുള്ള എല്ലാവർക്കും ഒരു 3 തവണ അത് കയ്യിൽ പിടിച്ചുകൊണ്ട്, ഒരാൾ തന്നെ അത് കളയുകയോ എടുക്കുകയൊന്നും ചെയ്യാതെ അത് കയ്യിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും തലയ്ക്ക് ഒഴിയുക, അടിമുടി ഒഴിയുക. 3 തവണ ഒഴിഞ്ഞാൽ മതി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ. അതായത് കല്ലുപ്പ്, കർപ്പൂരം, കൂടാതെ വറ്റൽമുളക്. വറ്റൽമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ കുരുമുളകായാലും മതി എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് ഉഴിഞ്ഞ്, ആ ഉഴിഞ്ഞ് കിട്ടുന്നത് വീട്ടിലൊരു അടുപ്പോ അല്ലെങ്കിൽ അല്പം തീയോ കൂട്ടി അതിലിട്ട് അത് കത്തിക്കുക. എന്തിനാണിത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അതീവ ശക്തിയാർന്ന ദിവസമാണ് ഈ അമാവാസി ദിവസം എന്ന് പറയുന്നത്. നമ്മളെ ബാധിച്ചിരിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് ശക്തികൾ, നെഗറ്റീവ് ഊർജങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ദുഷ്ടശക്തി നമ്മളുടെ കുടുംബത്തിലോ നമ്മളുടെ വീട്ടിലോ ഏതെങ്കിലും രീതിയിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും നാളത്തെ ദിവസം കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. നമ്മളുടെ വീട്ടിലുള്ളവർക്കെല്ലാം ഐശ്വര്യം വന്നു ചേരുന്നതായിരിക്കും. അപ്പം അതിനു വേണ്ടിയിട്ടാണ്, സകല ദോഷങ്ങളും തടസ്സങ്ങളും നീങ്ങാൻ, ജീവിതത്തിൽ വിജയമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഉഴിയുന്നത് എന്ന് പറയുന്നത്. അപ്പം ഇത് പറ്റുന്നവരെല്ലാവരും ചെയ്യണം. അപ്പം ഞാൻ മൂന്ന് കാര്യമാണ് പറയാമെന്ന് പറഞ്ഞ് മൂന്നിൽ ഒന്നെങ്കിലും ചെയ്യുക. മൂന്നും ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ നിർബന്ധിക്കില്ല. പറ്റുന്ന ഒരെണ്ണമെങ്കിലും ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ, തിങ്കളാഴ്ചയാണ്, ഒരുപാട് പ്രത്യേകതയുണ്ട്. തിങ്കളാഴ്ചയാണ്, അമാവാസിയാണ്, ശിവന് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ്. ഇതെല്ലാം ചേർന്ന് വരുന്നതുകൊണ്ട് നാളത്തെ ദിവസം വീട്ടിനടുത്ത് ശിവക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കുക. പറ്റുന്നവർ പോവുക. പോകുന്ന സമയത്ത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഗൃഹനാഥന്റെ പേരിലോ നടത്തുക. ആരുടെയെങ്കിലും ഒരാളുടെ പേര് നടത്തിയാൽ മതി, എല്ലാവരുടെയും പേര് നടത്തണമെന്നില്ല. നിങ്ങളുടെ പേരിലോ പോകുന്ന വ്യക്തിയുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഗൃഹനാഥന്റെ പേരിലോ നാളത്തെ ദിവസം അമ്പലത്തിൽ പോകുന്നവർ, ശിവക്ഷേത്രത്തിൽ പോകുന്നവർ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി ശിവഭഗവാന്റെ അടുത്ത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും സകല ഐശ്വര്യവും വേണമെന്ന് പ്രാർത്ഥിക്കുക. ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിക്കും. എല്ലാ സൗഭാഗ്യങ്ങളും ആ ഒരൊറ്റ ദിവസത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതുമായിരിക്കും. അപ്പം അമ്പലത്തിൽ പോകാൻ പറ്റുന്നവര് നാളെ പോയി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. ഈ ഒരു അമാവാസി ദിവസം വൈകുന്നേരം പോയി ഭഗവാനെ കണ്ടു തൊഴാൻ സാധിക്കുന്നത് തന്നെ മഹാപുണ്യമാണ്. അപ്പം ഇതാണ് മൂന്നാമത്തെ കാര്യം. ഞാൻ പറഞ്ഞല്ലോ, ഈ മൂന്നിൽ ഏതാണ് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അത് ചെയ്യുക. അതിൻ്റെതായ എല്ലാ ഉയർച്ചയും ഐശ്വര്യവും നിങ്ങൾക്ക് കൈവരുന്നതായിരിക്കും. ഭഗവാൻ നിങ്ങളെയും കുടുംബത്തെയും കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സിൽ തട്ടി പറഞ്ഞുകൊള്ളുന്നു. അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.